ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് സ്ഥിരതയാർന്ന ഒരു ജോലി നേടാൻ അവസരം. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ വിവിധ തസ്തികകളിലേക്കുള്ള ഒഴിവുകളുടെ മെഗാ വിജ്ഞാപനം പുറത്തിറങ്ങിയിരിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള നിയമന വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ മുപ്പത്തെട്ട് തസ്തികകളിലേക്കാണ് വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രം, ദേവസ്വം ഓഫീസ്, കീഴേട ക്ഷേത്രങ്ങൾ, ഗസ്റ്റ് ഹൗസുകൾ, ആനക്കോട്ട, ഗോകുലം, ദേവസ്വം ആശുപത്രി, ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്നിവിടങ്ങളിലായി മുപ്പത്തെട്ട് തസ്തികയിൽ നാനൂറ്റി മുപ്പത്തൊമ്പത് ഒഴിവുകളാണുള്ളത്. പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയുള്ള ക്ലറിക്കൽ തസ്തികയിൽ നിലവിൽ മുപ്പത്താറ് ഒഴിവുകളുണ്ട്. ഏഴാം ക്ലാസ് യോഗ്യതയുള്ള സാനിറ്റേഷൻ വർക്കർ, റൂം ബോയ് എന്നീ തസ്തികകളിലേക്കാണ് കൂടുതൽ ഒഴിവുകൾ. സാനിറ്റേഷൻ വർക്കർ നൂറ്റി പതിനാറ് ഒഴിവുകളാണുള്ളത്. റൂം ബോയ്ക്ക് നൂറ്റി പതിനെട്ട് ഒഴിവുകളും. ഏഴാം ക്ലാസ് യോഗ്യതയുള്ള കൗ ബോയ് തസ്തികയിൽ മുപ്പത് ഒഴിവുകളാണുള്ളത്. ഗുരുവായൂർ ദേവസ്വത്തിൽ മുപ്പത്തെട്ട് തസ്തികകളിലായി നാനൂറ്റി മുപ്പത്തൊമ്പത് ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദുമതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈൻ വഴി മാത്രമാണ് അപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ. ഇതിനോടകം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്.